ഗാസയിൽ യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ രോഗങ്ങൾ പടർന്നു പിടിക്കുന്നത് അങ്ങേയറ്റം വിഷമകരമായ സാഹചര്യങ്ങളാണ് സൃഷ്ടിക്കുന്നത്. രോഗങ്ങൾ മാറ്റാൻ ആവശ്യമായ മരുന്നുകളില്ല എന്നതും ഗാസയെ വലയ്ക്കുന്നുണ്ട്. കൂട്ടക്കുരുതി അവസാനിക്കാത്ത ഗാസയിൽ ആശങ്ക വർദ്ധിപ്പിച്ച ആദ്യ polio കേസും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. വൈറസിനെതിരെ ഗാസയിലെ കുട്ടികൾക്ക് വാക്സിൻ നൽകുന്നതിന് വേണ്ടി ആക്രമണത്തിന് താൽക്കാലിക വിരാമമിടണമെന്ന ഐക്യരാഷ്ട്രസഭ ആഹ്വാനം ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം ആദ്യ polio കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്. തെരുവുകളിലെ മലിനജലം, മരുന്നുകളുടെ അഭാവം, israel ഉപരോധം കാരണം വ്യക്തിഗത ശുചിത്വത്തിന് ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾക്കുള്ള അഭാവം തുടങ്ങിയവയാണ് ഗാസയിൽ വൈറസിന്റെ ആവിർഭാവത്തിന് കാരണമെന്ന് ആരോഗ്യമന്ത്രി പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം polio കേസ് റിപ്പോർട്ട് ചെയ്തതിന് തൊട്ടു മുമ്പായിരുന്നു polio വാക്സിനേഷൻ ക്യാമ്പ് ആരംഭിക്കുന്നതിന് വേണ്ടി സംഘർഷം താൽക്കാലികമായി നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ് ആവശ്യപ്പെട്ടത്. എല്ലായിടത്തും സംഘർഷം നടക്കുന്നതിനാൽ polio വാക്സിനേഷൻ സാധിക്കില്ലെന്ന് ന്യൂയോർക്കിലെ ഐക്യരാഷ്ട്രസഭ ഹെഡ്ക്വാർട്ടേഴ്സിൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് ഗുട്ടറസ് പ്രതികരിച്ചിരുന്നു. വെല്ലുവിളികൾ ഗുരുതരമാണെങ്കിലും 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് polio വാക്സിൻ ക്യാമ്പയിൻ നടത്താൻ ഐക്യരാഷ്ട്ര സംഘടന തയ്യാറാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗാസയിലെ നാശം കണക്കിലെടുക്കുമ്പോൾ പോളിയോയുടെ വ്യാപനം ആവിർഭാവവും കുറയ്ക്കുന്നതിന് 2 റൗണ്ട് ക്യാമ്പയിനുകളുടെ 95% വാക്സിനേഷൻ നടത്തേണ്ടതുണ്ട്. വിജയകരമായ വാക്സിനേഷൻ ക്യാമ്പയിന് വേണ്ടി വാക്സിനുകളും റെഫ്രിജറേറ്ററുകൾ ഉപകരണങ്ങളും എത്തിക്കുക, ഗാസയിലേക്ക് polio വിദഗ്ധരെ കയറ്റിവിടുക, വിശ്വസനീയമായ ഇന്റർനെറ്റ് ഫോൺ സേവനങ്ങൾ ലഭ്യമാക്കുകയും വേണം. ഇത്തരത്തിലുള്ള സേവനങ്ങൾ ആവശ്യമാണെന്നും ഗുട്ടറസ് പറയുന്നുണ്ട്. വാക്സിനേഷൻ 2 റൗണ്ടുകളിലായി ഓഗസ്റ്റിന്റെ അവസാനത്തിലും സെപ്റ്റംബറിലുമായി gaza മുനമ്പിലൊട്ടാകെ നടക്കുമെന്ന് കുട്ടികളുടെ ഐക്യരാഷ്ട്ര സംഘടനയായ യുണിസെഫ് അറിയിക്കുകയും ചെയ്തിരുന്നു. വെടിനിർത്തൽ സാധ്യമാകാതെ വാക്സിനേഷൻ ക്യാമ്പയിൻ വിജയിപ്പിക്കാൻ സാധിക്കുകയില്ലെന്ന് ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. വൈറസിന്റെ വ്യാപനം gaza അതിർത്തിയിൽ മാത്രം ഒതുങ്ങില്ലെന്നും അന്താരാഷ്ട്ര സ്ഥാപനങ്ങളും ബന്ധപ്പെട്ട സ്ഥാപനങ്ങളും ഗാസയ്ക്കുള്ളിലും പുറത്തും വൈറസ് വ്യാപിക്കുന്നത് തടയാനുള്ള ആവശ്യമായ മാർഗങ്ങൾ സ്വീകരിക്കണമെന്നും മന്ത്രാലയം ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതേസമയം വാക്സിനേഷൻ ക്യാമ്പിന് വേണ്ടി ആക്രമണങ്ങൾക്ക് താൽക്കാലിക വിരാമമിടാനുള്ള ഐക്യരാഷ്ട്രസഭയുടെ ആഹ്വാനത്തെ പിന്തുണയ്ക്കുന്നുവെന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ട്. gaza മുനമ്പിൽ അകപ്പെട്ട 20 ലക്ഷത്തോളം വരുന്ന പാലസ്തീൻ ജനതയ്ക്ക് മരുന്നുകളും ഭക്ഷണങ്ങളും ലഭ്യമാക്കണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജൂലൈയിൽ തന്നെ ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം polio പകർച്ചവ്യാധി പ്രഖ്യാപിക്കുകയും വൈറസിന്റെ വ്യാപനത്തിന് കാരണം ഇസ്രായേലാണെന്ന് ആരോപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ തങ്ങളുടെ സൈനികരുടെ വാക്സിനേഷൻ ആരംഭിച്ചിട്ടുണ്ടെന്നാണ് israel സൈന്യം അന്ന് പ്രതികരിച്ചിരുന്നത്. അതേസമയം ഇസ്രായേലിനെതിരായ യുദ്ധത്തിൽ രാഷ്ട്രീയമായോ സാമ്പത്തികമായോ സൈനികമായോ വിട്ടുവീഴ്ചയ്ക്ക് ശ്രമിക്കുന്നത് ദൈവകോപത്തിനിടയാക്കുമെന്ന് ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനി പറഞ്ഞിരുന്നതും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ഇസ്രായേലിനെതിരായ സംഘർഷത്തെക്കുറിച്ച് പുനർചിന്തിക്കാൻ ചിലർ നടത്തുന്ന മനഃശാസ്ത്രപരമായ നീക്കമാണ് ഇതിന് പിന്നിലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ ഇറാൻ സന്ദർശനത്തിനിടെ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷം തുടരുന്നതിനിടെയാണ് ഖമനിയുടെ ഈ പരാമർശം പുറത്തുവരുന്നത്. ഹനിയയുടെ മരണത്തെക്കുറിച്ചുള്ള പ്രതികരണത്തിൽ ഇറാൻ നേരിട്ട് തിരിച്ചടിക്കുമെന്ന് ഖമനി നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഹനിയയുടെ രക്തത്തിന് പ്രതികാരം ചെയ്യേണ്ടത് കടമയായി കാണുന്നുവെന്നാണ് ഖമനി വ്യക്തമാക്കിയിരുന്നത്. ഹനിയ വധത്തിന് കഠിനമായ ശിക്ഷ ലഭിക്കുമെന്നും അദ്ദേഹം അന്ന് സൂചിപ്പിച്ചിരുന്നതാണ്. News desk, Keralakaumudi.